ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എന്താ പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ അളിയൻ വരുന്ന ദിവസമാണ്. അപ്പോൾ നമ്മൾ അളിയനെ കൊണ്ടുവരാൻ പോയിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ നമ്മൾ പാലിയേക്കര എത്തി. ഇത് ചേച്ചി ഉണ്ണിയും ബാക്കിലുണ്ട്. ഞങ്ങൾ മാത്രമാണ് പോണത്. ചെക്കൻ ഉറക്കം വന്നിട്ടൊക്കെ ഇരിക്കണം. ഇപ്പോൾ സമയം രാവിലെ ഒരു 7 മണി 7:15 കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് പാലിയേക്കര ടോളിലാണ് നമ്മൾ എത്തണത്. ഇന്നിപ്പോഴേ മറ്റേ 3 ദിവസത്തെ മുടക്ക് കഴിഞ്ഞിട്ടുള്ള ദിവസമല്ലേ, അതായത് ശിവരാത്രി പിന്നെ ശനി ഞായർ അത് കഴിഞ്ഞിട്ടുള്ള ദിവസമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എറണാകുളം ഭാഗത്തേക്ക് ഇന്ന് തിരക്ക് തന്നെ ആയിരിക്കും. റോഡിൽ അത്യാവശ്യം ക്രൗഡ് ഉണ്ട്. ടോളിൽ
കുഴപ്പമില്ല, വിളിച്ചോ. അവിടെ എത്തുമ്പോൾ നമുക്ക് തിരിച്ചു വിളിക്കാം.
നമ്മൾ പാലിയേക്കര ടോളിലേക്ക് കയറാണ്. ടോളിൽ വണ്ടികൾ കുറവാട്ടോ. ഓക്കെ, നമുക്ക് വേണ്ടി ടോള് തുറന്നു തന്നിട്ടുണ്ട്. ഫാസ്ടാഗ് ഉള്ളതുകൊണ്ട്, അല്ലാണ്ട് നമ്മൾ വലിയ ആളായിട്ടൊന്നുമില്ല. അപ്പം എന്തായാലും നമുക്ക് പോവാം. ഞാൻ അവരെ ബാക്കിലെടുത്തതാ, എന്നാലും എനിക്ക് വ്ളോഗ് ചെയ്ത് ഓടിക്കാൻ ഒരു സുഖമുള്ളൂ, അല്ലെങ്കിൽ അവരെ ഫ്രണ്ടിലെടുത്തേനെ. അപ്പം ഞാൻ നമുക്ക് അവിടെ എയർപോർട്ടിനവിടെ എത്തിയിട്ടുള്ള കാഴ്ചകളാണോ. ബൈ ഗൈസ്. നമ്മുടെ ഗണേശ് സാറല്ലേ, ആള് പറഞ്ഞില്ലേ മറ്റേ ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കേണ്ട കാര്യങ്ങൾ, ഈ എച്ചിന് പകരം വേറെ കുറേ സംഭവങ്ങളൊക്കെ. അതെന്തായാലും പ്രാബല്യത്തിൽ വരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് നമ്മൾ ഹൈവേ കൂടെ ഒക്കെ വണ്ടി ഓടിക്കുമ്പോഴാണ്. കുറേ പേര് വെറുതെ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നുള്ളൂ, ഒരു എക്സ്പീരിയൻസ് ഇല്ലാണ്ടൊക്കെ ഇറങ്ങണവന്മാരുണ്ട്. ഇപ്പോൾ മുമ്പിൽ നടക്കുന്ന നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരാൻ പറ്റുന്നതാണ്, ഇപ്പം ഞാൻ കാണിച്ചു തരാൻ കാണിച്ചത്. അത് ശരിക്ക് പഠിച്ചെടുക്കണവന്മാർ മാത്രം ലൈസൻസ് എടുത്ത് ഇറങ്ങി കഴിഞ്ഞാലേ അത്യാവശ്യം നമുക്ക് നല്ല സുഖമായിട്ട് റോഡിലൂടെ വണ്ടി ഓടിക്കാം. എന്ന് വെച്ചാൽ ഞാൻ വലിയ എക്സ്പെർട്ടായ കാരണം പറയുന്നൊന്നല്ല കേട്ടോ, നമുക്ക് വണ്ടി ഓടിക്കുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൊണ്ട് പറയണത്. ഗ്യാസ്. പിന്നെ വേറെ ചിലവന്മാരുണ്ട്, അവന്മാർ മറ്റേ you turn എടുക്കാനുള്ള രീതിയിൽ ഈ സൈഡിലേക്ക് കൊണ്ട് നിർത്തും. എന്നിട്ട് ആ സൈഡിലേക്ക് കൊണ്ട് നിർത്തിയിട്ട് അപ്പോൾ നമ്മൾ വിചാരിക്കും you turn എടുക്കാമെന്നാണ്. നമ്മൾ ഈ ട്രാക്കിൽ നിൽക്കുന്നുണ്ടായിരിക്കും, ഇപ്പുറത്തെ ട്രാക്കിൽ നിൽക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അവന്മാർ ഇവിടെ കൊണ്ട് നിർത്തിയിട്ട് സിഗ്നലായപ്പം എന്ത് ചെയ്യും, നമ്മുടെ മുന്നിലേക്ക് എടുക്കും. അതായത് അവന്മാർക്ക് you turn അല്ല എടുക്കേണ്ടത്, അവന്മാർക്ക് നേരെ തന്നെയാണ് പോകേണ്ടത്. അപ്പോൾ അവരെന്ത് ചെയ്യും, you turn എടുക്കണോട്ട് കൊണ്ട് നിർത്തിയിട്ട് നമ്മൾ വണ്ടി എടുത്ത് കഴിയുമ്പോൾ നമ്മുടെ മുന്നിലേക്ക് എടുത്തിട്ട് ആ ഒരു വരി മൊത്തം ബ്ലോക്ക് ആക്കും. ഹൈവേയിൽ നമ്മൾ ഓടിക്കുമ്പോൾ മെയിനായിട്ട് കാണുന്ന കുറച്ച് ബുദ്ധിമുട്ടുകളാണത്. പിന്നെ വലിയ വണ്ടിക്കാരുടെ ലെഫ്റ്റ് റൈറ്റ് പിടിച്ചുള്ള പോക്ക്, അതിപ്പോൾ ഈ പോലീസുകാരുടെ നല്ല രീതിയിലുള്ള ചെക്കിങ് ഉള്ളതുകൊണ്ട് അത് കുറച്ച് കുറവുണ്ട്. അല്ലെങ്കിൽ എല്ലാവന്മാരും ഈ റൈറ്റ് പിടിച്ചിട്ടേ പോവുള്ളൂ, എല്ലാ വലിയ വണ്ടിക്കാരും. അത് കുറച്ച് കുറവുണ്ട് കേട്ടോ. ആ പോലീസുകാരുടെ ചെക്കിങ് കൊണ്ട് തന്നെയാണ് കുറവ്, കാരണം എല്ലായിടത്തും കാണാം നമുക്ക് പോലീസുകാരെ ചെക്കിങ്ങിന് വേണ്ടി നിൽക്കുന്നത്. ഗൈസ്, അങ്ങനെ നമ്മൾ എയർപോർട്ടിലേക്ക് എത്തിക്കൊണ്ട് നിൽക്കുകയാണ്. നമ്മൾ മറ്റേ അങ്കമാലിയിൽ നിന്ന് ലെഫ്റ്റ് ചെയ്യുന്നുള്ള വഴിയാണ് വന്നത്, കാരണം തൃശ്ശൂർക്ക് വരുന്നവർക്ക് അതാ എളുപ്പം. അപ്പോൾ നമ്മൾ എയർപോർട്ടിൻ്റെ അടുക്ക് തിരിയാൻ പോവാണ്.
ഇവിടെ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കാണാം നമ്മുടെ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലെ നേരെ കാണുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റില്ല കേട്ടോ, കുറച്ചുകൂടി അടുത്തതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ, കാരണം വൈഡ് ലെൻസ് എടുക്കണ തന്നെ. ഇപ്പം ഈ ഒരു എൻട്രൻസ് ആയ കാരണം തന്നെ നല്ല അടിപൊളിയാണ്. ഇപ്പം ഇവിടെ നിന്ന് വന്നു കഴിഞ്ഞാണല്ലോ നമ്മൾ നേരെ കയറാണ്ട് നമുക്ക് നേരെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഫ്ലൈറ്റ് സ്പോട്ട് ചെയ്യണ സ്ഥലത്തേക്ക് പോവാം. നമുക്ക് നേരെ പോയിട്ട് കണ്ടിട്ട് വരാം കേട്ടോ. നമുക്ക് ഈ ലെഫ്റ്റ് തിരിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളവിടേക്ക് കയറും എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക്. അതിന് പകരം നമുക്കിപ്പോൾ നേരെ പോവാം.
അത് വണ്ടിയും കൊണ്ട് പോണതാ പോലീസുകാരൻ.
ഈ ലെഫ്റ്റ് പോയി നമുക്ക് ഡൊമസ്റ്റിക് ആട്ടോ, ഡൊമസ്റ്റിക് എയർപോർട്ടിലേക്ക് കിടക്കാനുള്ളതുകൊണ്ട് നമുക്ക് ഫ്ലൈറ്റ് സ്പോട്ടിലേക്ക് പോവാം. ഈ ഒരു ലെഫ്റ്റിലേക്കാണ് നമുക്ക് തിരിയേണ്ടത് കേട്ടോ. ഈ നേരെ പാലം കയറി പോയി കഴിഞ്ഞാൽ നമ്മൾ നേരെ എയർപോർട്ട് സിഗ്നലിൻ്റെ അവിടേക്ക് എത്തും. എയർപോർട്ടിലേക്ക് തിരിയണ ആ ഹൈവേയുടെ അവിടെ തിരിയണ സിഗ്നലിൻ്റെ അവിടേക്ക്. ഇപ്പോൾ ഇവിടെ ലെഫ്റ്റ് സൈഡിൽ നമുക്ക് കാണാം, നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, എനിക്ക് കാണാൻ പറ്റുള്ളൂ. ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണാം സോളാർ പാനലുകൾ. നമ്മുടെ ഈ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട് ഫുള്ളി സോളാറിലല്ല പ്രവർത്തിക്കണേ. അപ്പം അതിൻ്റെ പാനലുകളൊക്കെ കാണാം നമുക്ക്. ഇവിടെ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലൈറ്റ് സ്പോട്ടിങ്ങിൻ്റെ സ്പോട്ടാണ്. ചിലപ്പോൾ ആൾക്കാരൊക്കെ നിറയെ ഉണ്ടാവും. ഒരാൾ മറ്റേ വന്ദേ ഭാരത് പോകുമ്പോൾ ഫ്ലൈറ്റ് വന്ന് ലാൻഡ് ചെയ്യണതും കൂടി ഒരുമിച്ച് വീഡിയോ ഇട്ടില്ല. അത് എഡിറ്റിംഗ് ഒന്നല്ല, അതൊക്കെ ഇവിടെ വെച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് കാണാൻ പറ്റും കറക്റ്റായിട്ട് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്ന ആ സമയത്ത് തന്നെ ട്രെയിനും അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നതൊക്കെ കാണാൻ പറ്റും. നമുക്ക് അവിടെ മറ്റേ വ്യൂയിങ് ഗാലറിയിൽ കയറി നിൽക്കുന്നതിനേക്കാൾ നല്ലത് എനിക്ക് തോന്നുന്നത് ഇവിടെ വന്നിരിക്കുന്നതാണ് ഫ്ലൈറ്റ് സ്പോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെയൊക്കെ നോ പാർക്കിംഗ് ബോർഡും കൂടി ഇട്ടിട്ടുണ്ട്, അതും കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. റൈറ്റ് സൈഡിൽ ഒതുക്കണം, ലെഫ്റ്റ് സൈഡിലാണ് നോ പാർക്കിംഗ് ബോർഡ് ഇട്ടുകൊണ്ട്. അപ്പോൾ നമ്മളിവിടെ നിർത്തിയിട്ടുണ്ട്. ഇവിടെ കുറേ പേര് ഫ്ലൈറ്റ് കാണാൻ വേണ്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. അവിടെ നിന്നൊരു ഫ്ലൈറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മുന്നിൽ കൂടെയാണ് ഇപ്പോൾ പോകാൻ, നമ്മുടെ മുകളിൽ കൂടെ.
നിന്നെ വീട്ടുകാരൻ
ദേ എത്താറായിട്ടുണ്ട്. ഇൻഡിഗോയുടെ ഫ്ലൈറ്റാണ് കേട്ടോ. ദേ
നോക്കടാ.
നമ്മുടെ അടുത്തുകൂടെ ഒരു ലാൻഡിങ് കേട്ടോ ഇൻഡിഗോയുടെ. ഏ പോയി ലാൻഡ് ചെയ്തു.
ഓ സൂപ്പർ.
എങ്ങനെയുണ്ട് ഇവിടെ നിന്നുള്ള വ്യൂ? ഇവിടെ കാണാനല്ലേ ശരിക്കും രസം?
ഇവിടെ കാണാൻ സൂപ്പറാടാ.
എങ്ങനെയുണ്ട് പിന്നെ വിമാനം കണ്ടത്?
അടിപൊളി.
അച്ഛന്റെ ഫ്ലൈറ്റ് ഇങ്ങനെ നമ്മുടെ തലയുടെ മുകളിൽ കൂടെ പോകും. അപ്പൊ നമുക്ക് പോവാല്ലേ?
യെസ്, എയർ ഇന്ത്യ ഗൈസ്. അടുത്ത ഫ്ലൈറ്റ് വരുന്നുണ്ട് കേട്ടോ, എത്താറായിട്ടുണ്ട്. കണ്ടാ അടുത്ത ഫ്ലൈറ്റ്. നമ്മൾ അളിയൻ്റെ ഫ്ലൈറ്റ് വരുന്ന വരെ അവിടെ ഫ്ലൈറ്റുകൾ പോകണമെങ്കിൽ നോക്കി നിൽക്കും. എന്ത് ഇവിടെ നിന്നുള്ള വ്യൂ? അപ്പോൾ വെറുതെ വ്യൂ ഗാലറൊന്നും കളയണ്ട, അവിടെ നിൽക്കാം. പിന്നെ ഇവിടെ നോ പാർക്കിംഗ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, നോക്കിയിട്ടുള്ള വണ്ടി. നമ്മൾ ലെഫ്റ്റ് സൈഡിലോട്ടാണ്.
ഞങ്ങള് നോ പാർക്കിംഗ് ഇല്ലാത്തടത്തിട്ട്
ഇവിടെ നോ പാർക്കിംഗ് ബോർഡ് വെച്ചില്ല ലെഫ്റ്റ് സൈഡിൽ. അപ്പോൾ അതാണ് ഞങ്ങൾ ലെഫ്റ്റ് സൈഡിലാണ് ഇട്ടോക്കണത്. റൈറ്റ് സൈഡിൽ നോ പാർക്കിംഗ് ബോർഡില്ല, അതാണ് നമ്മളവിടെ ഇട്ടോണേ. പക്ഷേ ലെഫ്റ്റ് സൈഡിൽ നോ പാർക്കിംഗ് ബോർഡ് ഉണ്ട്, അതാണ് നമ്മളവിടെ വണ്ടിയിട്ടില്ല. അതാണ് നമ്മൾ കുറ്റം പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഇനി അടുത്ത ഫ്ലൈറ്റ് വരുന്ന നോക്കി കേട്ടോ.
അടുത്തേക്ക് എത്ര വയസ്സാവും
അറിയില്ല ഏതാണ് അടുത്തത് ഇനി. ഗൈസ് ഇപ്പോൾ അവിടെ ഒരു കുവൈറ്റിൻ്റെ ഫ്ലൈറ്റ് എനിക്ക് തോന്നുന്നത് പൊങ്ങാൻ വേണ്ടിയിട്ട് അവിടെ തയ്യാറെടുക്കുന്നുണ്ട്. അവിടെ ഒരു കുവൈറ്റിൻ്റെ ഫ്ലൈറ്റ്. എത്ര ദിവസമാണ് ഗൈസ്? അടുത്ത ഫ്ലൈറ്റ് വരുന്നുണ്ട്. ഇത് അളിയൻ്റെ ഫ്ലൈറ്റാണെന്ന് തോന്നുന്നുണ്ട്.
ആ അതേടാ.
അതെ ഖത്തർ എയർവേസ്, ഖത്തർ എയർവേസ് ഇനി ഉണ്ടെങ്കിലോ? കണ്ടാ അളിയൻ്റെ ഫ്ലൈറ്റ് വന്ന് ഗൈസ്. ഖത്തർ എയർവേസിൻ്റെ ഫ്ലൈറ്റ് വന്ന് നിൽക്കണേ. ഖത്തർ എയർവേസിൻ്റെ ഫ്ലൈറ്റാണ് ഇപ്പോൾ ലാൻഡ് ചെയ്തിട്ടുള്ളത്. അതാണ് അളിയൻ്റെ വണ്ടിന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
അതന്നെ.
ഒരു ഫ്ലൈറ്റ് കൊണ്ട് പോയിട്ട് പോവാം ഗൈസ്. ഇതാ ട്രെയിനും പോകുന്നുണ്ട്. ഒരു 2 മിനിറ്റ് മുന്നേ ഖത്തർ എയർവേസ് വരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ട്രെയിനും ഖത്തർ എയർവേസും തമ്മിലുള്ളൊരു അടിപൊളി വീഡിയോ എടുക്കായിരുന്നു.
അതന്നെ.
അപ്പോൾ 8:20 ഫ്ലൈറ്റിലാണ് അളിയൻ വന്ന് നോക്കുന്നത് കേട്ടോ. അപ്പോൾ വന്നിട്ടുള്ള അളിയൻ തന്നെയാണ്. 8:30-ക്കാണ് അളിയൻ്റെ ഫ്ലൈറ്റ് എന്ന് പറഞ്ഞിരുന്നത്. പോവാ നമുക്ക്. അത് നമ്മുടെ വണ്ടി കേട്ടോ, നമ്മുടെ അല്ല കുഞ്ഞാണ്ട വണ്ടിയാണ്, നമ്മുടെ ചേട്ടൻ്റെ വണ്ടിയാണ്. അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക. ഡോറ് ഏതാടാ?
എല്ലായിടും ഉണ്ടല്ലോ.
അടഞ്ഞിട്ട് ലൈറ്റ്.
ബാബ തുറക്കല്ലേ, തുറക്കല്ലേ ബാബ.
അപ്പോൾ അളിയൻ്റെ ഫ്ലൈറ്റ് വന്നിട്ടുണ്ട്, നമുക്കപ്പോൾ പോവാം.
Hello, how are you? I am fine, thank you.
വീട്ടുകാരുടെ ശബ്ദം കേട്ടാ ഞാൻ വിചാരിച്ചു വന്നു സംഭവിച്ചതല്ലോ.
ആ സീറ്റ് ബാഗ് തുടങ്ങിയതാ.
എന്തുട്ടാ നിങ്ങൾ തിന്നേ? എങ്ങോട്ടാ നമ്മള്?
നിന്റെ അച്ഛനെ കൊണ്ടാൻ ഇതടുത്ത ഫ്ലൈറ്റ് വരുന്നു
അച്ഛൻ വന്നു.
എവിടെ?
കണ്ടാ ഗൈസ്.
പക്ഷെ ഇതാണ്
വേറെ ഫ്ലൈറ്റ് കൊണ്ട് വരുന്നുണ്ട്. അതേതാണാവോ?
ഖത്തർ എയർവേസിന്റെ ഒരു ടൈം രണ്ട് ഫ്ലൈറ്റ് വരൂ.
സാധ്യതയില്ലായിരിക്കില്ല.
അമ്മ, അച്ഛൻ്റെ അടുത്ത് കയറി.
നോക്കണം ഏതാ ഫ്ലൈറ്റ് എന്നത്.
നോക്കി നോക്കാം.
നീ അച്ഛൻ്റെ ശാല എവിടെയാ?
ഗൈസ് ഒരു ഫ്ലൈറ്റ് കൊണ്ട് വരുന്നുണ്ട്. അതേതാ ഫ്ലൈറ്റ് നോക്കിയിട്ട് നമുക്ക് പോവാട്ടോ
അമ്മ, നീ അച്ഛൻ്റെ ശാല എവിടെയാ?
ഇവിടെ നിന്ന് കാണാൻ പറ്റുമോ?
ഗൈസ്. അപ്പോൾ നമ്മുടെ ഫ്ലൈറ്റ് സ്പോട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി അളീനെ കൊണ്ടുപോകാൻ വേണ്ടി പോവാം. നമ്മൾ എയർപോർട്ടിലേക്ക് കയറാൻ പോവാട്ടോ. ഇവിടെ ഇപ്പോൾ മറ്റേ ടിക്കറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ മറ്റേ ഫാസ്റ്റ് ട്രാക്കാന്നൊക്കെ പറയുന്നുണ്ട്. നോക്കി നോക്കാം എന്താ സംഭവം എന്നുള്ളത്. ഇപ്പോൾ
ക്യാഷ് എടുക്കേണ്ടി വരും
ഫാസ്റ്റ് ട്രാക്ക് ആടി.
ആണോ?
ആ
എന്താണത്? അടച്ചിട്ടു.
ഫാസ്റ്റ് കണ്ട
അയ്യോ അമ്മച്ചി.
ഫാസ്റ്റ് ട്രാക്കാണ്. അപ്പോൾ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോയിട്ടുണ്ടാവും. ചിലപ്പോൾ തിരിച്ചിറങ്ങി പോകുമ്പോഴും പൈസ പോവാ.
മണ്ടൻ.
നമുക്ക് അധികം നേരം പാർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല.
ഞങ്ങൾ പുറത്തായിരുന്നു. ഫ്ലൈറ്റ് വന്നിറങ്ങി.
ഇത് പാർക്കിങ്ങിക്ക് ഇതിലേ പോകണം.
ഇതാ പാർക്കിങ്.
പാർക്കിങ്ങിക്ക് നമുക്ക് ഇതിലേ പോവാം.
പാർക്കിങ്ങിന് ക്യാഷ് ആവശ്യമില്ലല്ലോ. അപ്പോ ക്യാഷ് ആവശ്യമില്ലല്ലോ അപ്പോ.
ക്യാഷ് ആവശ്യമുണ്ട് പാർക്കിങ്ങിന്. അല്ല പാർക്കിങ്ങിന് അവിടെ കൊടുക്കേണ്ടി വരില്ല, ഫാസ്റ്റ് ട്രാക്ക് ആയ കാരണേ.
ആ
അവിടെ ഒരു സാധനം,
നീ അങ്ങോട്ട് പൊക്കോ, ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞത്.
അതിൽ കൂടെ നമുക്ക് പോവാം.
സോറി സാർ, ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ല. ഇപ്പൊ തൽക്കാലം ഇവിടെ കേട്ടിട്ടേ ചോദിച്ചപ്പോ.
കാർ പാർക്കിംഗ് ഇവിടെ ഉണ്ട്, ഇങ്ങോട്ട് കൊണ്ടുകളിയുന്ന
എങ്ങട് പെട്ടി ചുമക്കണ്ടാ.
പെട്ടിയാരാ ചുമക്ക?
മറ്റേ വണ്ടി ഉണ്ടല്ലോ.
മറ്റേ വണ്ടി വന്നിട്ട് എവിടെയാടാ?
അമ്മ അപ്പത്ത് കൂടെ കടന്നു പോകാൻ സ്ഥലമുണ്ട്.
ഇറങ്ങി മുമ്പ് കൊടുത്താ ഫാസ്ടാഗ് അടിക്കില്ലേ? ആണോ? ഫാസ്ടാഗ് വേറെ അപ്പോൾ ഒറ്റ പേയ്മെൻറ്റ് അവിടെ പിന്നെ കൊടുക്കണ്ടല്ലേ? 100 അല്ലേ?
എന്നാ
ഒന്നോടിക്കാ, അവിടെ പാർക്കിംഗ് ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടം പോലെ ഉണ്ടോ?
അപ്പൊ
അത് വിട്ടു.
നിന്റെ അടുക്ക് പിന്നെ
ഓക്കെ, thank you. എന്നാ പിടിച്ചോ.
എന്ത്
ആ ഇതും വേണല്ലേ തുണി?
ഇറങ്ങുമ്പോൾ തുണ്ട് വേണം. ശരി ഗൈസ്, അപ്പോൾ അവിടെ ഫാസ്ടാഗിൽ പൈസ ഒന്നും പിടിച്ചില്ല എന്നാണ് പറഞ്ഞത്. കാരണം നമ്മൾ ഇവിടെ നിന്ന് പാർക്കിങ്ങിന് ഫീസ് എടുത്തല്ലോ. അപ്പോൾ ഇനി നമുക്ക് നേരെ വണ്ടി പാർക്ക് ചെയ്യാം.
എന്നിട്ട് കാണാൻ ബാക്കി.
ആ എന്തായാലും വണ്ടി അങ്ങോട്ട് എടുക്കാമല്ലോ അല്ലേ?
ആ ഇവിടെ ആകുമ്പോ എടുക്കാനും സുഖായില്ലേ?
സൗണ്ട് കേൾക്കണം.
അമ്മേ
ഗ്ലാസ് കയറ്റി കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട് കൂടെയാണ് നമ്മൾ നടക്കുന്നത്. നമ്മൾ സാധാരണ അവിടെ വണ്ടി പാർക്ക് ചെയ്യാറ്, പക്ഷേ ഇപ്രാവശ്യം നമ്മൾ ഇവിടെയാണ് പാർക്ക് ചെയ്തത്, ഈ സൈഡിൽ. അവിടെ കുറേ പ്രീപെയ്ഡ് ടാക്സികൾ കിടക്കുന്നുണ്ട്. ഇതാണ് മെയിൻ ഭാഗം, അറീവൽ. ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ അറീവലാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കണത്. കടന്നു കടന്നോ, ബസ് മൂന്നാല് ഹമ്പ് ചാടിയിട്ട് വേണം വരണമെങ്കിൽ. അതിനുള്ളിൽ നമ്മളിത് പിന്നെ ആൾക്കാർ കുറവാണ് ഇവിടെ. ചെക്കൻ്റെ ഫ്രീക്കനായിട്ട് വരുന്നുണ്ട് കേട്ടാ, കണ്ടാ ഫ്രീക്കൻ.
മാലയൊക്കെ പുറത്തേക്കിട്ടാണ് പറഞ്ഞത്.
ഓഫ്, നീ ആര് തഗ് ലൈഫാ, മാലൊക്കെ പുറത്തേക്കിട്ട് കാണാൻ വെച്ച് നടക്കാൻ വേണ്ടിയിട്ട്. എടി അതിൻ്റെ അടുത്ത് അവനെ മാറ്റി കൊണ്ടുപോക്കോ, അല്ലെങ്കിൽ ഒരുപാട് ബില്ല് വരും. നമ്മുടെ അവിടുത്തെ ചായക്കട പോലെ അല്ലേ ഇത്, കഴിക്കാനുള്ളതല്ല.
അതതിന് വിൽക്കാനുള്ളതല്ലല്ലോ, ഷോയല്ലേ.
അതെ ഗൈസ്, അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അളിയൻ മറ്റേ കൺവെയർ ബെൽറ്റിൽ വരുന്ന ലഗേജ് എടുക്കുന്നത് കാണാം. ഇപ്പോൾ ഇവിടെ നമുക്ക് നോക്കിയാൽ നമ്മുടെ തന്നെ ഷാഡോയെ കാണാൻ പറ്റുള്ളൂ. അവിടെ ഉള്ളിൽ കാണുന്നതാണ് ഡ്യൂട്ടി പെയ്ഡ്. കണ്ടാ, ഇതാണ് കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ ഡ്യൂട്ടി പെയ്ഡ്.
വന്നു അമ്മേ.
അവിടെ ഉള്ളിൽ കാണുന്നത്. ഈ നിങ്ങൾക്ക് ഇതിൻ്റെ കളർ അടിക്കണമെന്ന് ചിലപ്പോൾ കാണാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഇവിടെയാണ് കൺവെയർ ബെൽറ്റ്. ഇത് ചെക്ക അച്ഛൻ്റെ കാത്തിക്കുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം അച്ഛൻ വന്നപ്പോൾ ഓടിപ്പോയി വീണിട്ടുള്ളവനാ. നിൽക്കണ ആ ഫ്രീക്കൻ. ഗൈസ്, നമ്മൾ വരുമ്പോൾ ഇവിടെ വലിയ ക്രൗഡൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ ഇപ്പോൾ ഭയങ്കര ക്രൗഡായി. എനിക്ക് തോന്നുന്നു ഇപ്പോഴാണ് എല്ലാ ഫ്ലൈറ്റും തോന്നുന്നുണ്ട്. കണ്ടോ, നമ്മൾ വരുമ്പോൾ ഇവിടെ എത്ര പേരുണ്ടായിരുന്നു, ഇപ്പം എത്ര പേരാന്ന് കണ്ടോ. അതേപോലെ തന്നെ അവിടെ വരുമ്പോൾ നിറച്ച ആൾക്കാരായി. അപ്പോൾ അളിയൻ ലാൻഡ് ചെയ്ത് ലഗേജ് എടുത്തിട്ടുണ്ട്. ലഗേജ് എടുത്ത് വരാൻ വേണ്ടി കുറച്ച് കൂടുതൽ സമയം എടുത്തു, അതാണ് ലേറ്റ് ആയത്.
ഇതൊക്കെ പാർക്കിംഗ് അമ്മ നമുക്ക്.
കണ്ണട വയ്ക്ക്, കണ്ണട വയ്ക്ക്, കണ്ണട വയ്ക്ക്.
ബാ കണ്ടപ്പോ ഭയങ്കര ക്രൗഡായി ഇവിടെ. നേരത്തെ നമ്മൾ വരുമ്പോൾ ഒരാളില്ലേ, ആ കൂടി മൂന്നാല് പേര് മാത്രം. ഇപ്പൊ നോക്കിയേ, ഇപ്പൊ എന്തോരം പേരാ. ഇനി ഇമിഗ്രേഷൻ ഇത് കസ്റ്റംസും കൂടി കഴിയണം അളിയന്, ബാക്കിയെല്ലാം കഴിഞ്ഞ്.
അച്ഛൻ അവിടെ അച്ഛനും ചീത്തയൊക്കെ കൊടുത്തു.
കേസ് അളിയന് ഇപ്പം ഇറങ്ങി വരും കേട്ടോ. അതെ ഇറങ്ങിയിട്ടുണ്ട്. ഇതാ വരുന്നതാണ് അളിയൻ, കണ്ടാ ഇതുകൊണ്ടേ വരുന്നു.
വിളിച്ചിക്കാട്ടടാ.
വിളിച്ചിക്ക അച്ഛനെ പറ്റിക്കാണ്ട് വിളിച്ചിക്ക. അച്ഛാ എത്താറായി, എത്താറായി, അച്ഛത്താറായി, അച്ഛത്താറായി. അയ്യോ അച്ഛൻ കണ്ടില്ലയോ?
ഇതേതാ കൊരങ്ങന്ന്
നീ എന്താ ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് കൂട്ടുകാരന്മാര് വരുന്നു.
അവരെന്താ ലേറ്റ് ആയി അവരെ?
ബാത്റൂമിൽ പോയി.
എന്നിങ്ങ തള്ളി അവർ ഇറങ്ങി വരണ തന്നെ തള്ളി നീക്കിച്ചതാ.
എല്ലാരും വേഗം കൊടുത്തോണ്ട് നമസ്കാരം.
നമസ്കാരം
നമ്മള് പോവാ.
ഹബീബി, ഹബീബി welcome to Kerala.
Thank you. നല്ല ചൂട്, ആകെ പുകത്ത.
ഓ കുറച്ചും കൂടി കഴിയട്ടെ,
ഇപ്പൊ
കുറച്ചും കൂടിയും കഴിയട്ടെ.
ആവണുള്ളൂ അല്ലേ?
ആ ചൂടിന്റെ സമയമാണല്ലോ.
നമുക്ക് തള്ളു.
അയ്യ, പക്ഷെ എന്നാലും സെയിം ഡ്രസ് മേടിച്ചെന്നില്ലല്ലോ.
ഓക്കെ കാണാം.
വേറെ
മിഠായി എടുക്കാൻ മറന്നു, പെട്ടി പറഞ്ഞ അവിടെ ബാക്കിയിരിക്കണേ.
ഇപ്പൊ ഇവിടെ അടി നിറഞ്ഞു.
പെങ്ങള്.
രണ്ടുപേരും.
വീഡിയോ നിർത്തല്ലോ ഇവിടെ.
വീഡിയോ റെക്കോർഡിങ്ങാ. വാ വീഡിയോ ഒന്നും എടുക്കുന്നില്ലേ? വീഡിയോ റെക്കോർഡിങ് അവിടെ. ഇങ്ങടെ ഇങ്ങടെ അവിടെ അല്ലേ, എവിടെയാ? കേസപ്പോൾ നമ്മൾ നമ്മുടെ കാറിൻ്റെ അടുത്തെത്തി. അളിയെ പെട്ടി തള്ളിക്കൊണ്ട് ഇതാണ് നമ്മുടെ വണ്ടി. ഞാൻ കാറ് കുറച്ച് ഫ്രണ്ടിലേക്ക് എടുത്തരാം.
ആ മാറ്, ആ പൊട്ടണ മാർക്ക്.
നീ എന്തിനാ മാലയൊക്കെ പുറത്തേക്കിട്ടേക്കണ?
തഗ് ലൈഫാ. അടച്ചില്ലേ വാതില്?
വാതില
ആ ഡോറിൻ്റെ മലയാളമാണ് വാതില്. കമ്പിളി
അയ്യോ
ആ ഞങ്ങൾക്ക് എപ്പോഴും വരുമ്പോ കിട്ടണ.
ഇനി ഇത് പിടിക്കാൻ ആൾക്കാർ പിന്നാലെ വരും.
നിങ്ങളുടെ അടുത്ത് കയറിയിരിക്കാൻ പറഞ്ഞ.
ഇത് ഈ സാധനങ്ങളൊക്കെ ഒതുക്കി വെക്കണ എനിക്ക്.
ഓക്കെ,
അത്താ പട്ടി പിടിയോക്ക.
ഇത് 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 എടുത്ത് വെച്ചോ.
ഏത്
ഇപ്പൊ വെച്ചു.
എടാ ഇത് ഇതിന്റെ ഉള്ളിൽ അപ്പുറത്തേക്ക് പോവും.
ബാഗാണോ?
അച്ഛാ പെട്ടി പിടിയോക്ക.
വിട്ടോ.
വെക്കാം. ഒരു ഇത് പിടിച്ചാ
ഇത് പുതിയ തളി വാങ്ങിച്ചേ ബാഗ്. കേറോ?
ഫ്രണ്ടിൽ വെക്കാൻ പറ്റുമോ?
ഫ്രണ്ടിലിരിക്കണ്ട, ബാക്കിലിരിക്കുക.
കഴിഞ്ഞില്ലേ ബാക്കിത്തെ?
ആ, അവിടെ വെക്ക്. ഇതെന്തിനാടാ?
അതെൻ്റെ ക്യാമറയുടെ ബോക്സ് വെച്ചോ വെച്ചോ.
എന്തൊരു ചൂടാടാ.
അച്ഛനോട് ഇരിക്കും.
ഞാൻ ചേട്ടൻ വന്നിട്ട് ചൂട് കൂടിയില്ലോ. ശോഭി
അയ്യോ, ആ ബാഗിന്റെ ഉള്ളിലാ മൊബൈൽ.
എന്തിട്ടാ? ആ മറ്റേ പാസ്സല്ലേ പാർക്കിങ്ങിന്റെ.
അമ്മേനും നോച്ചോ.
ഞാൻ ആവശ്യം പറയല്ലേ.
അയ്യേ, ഇതെന്തൊരു കുറങ്ങ.
അച്ഛനോട് പറഞ്ഞേ.
അളിയാ അവന്റെ ലിപ്പും മുമ്പ് കാണിക്കണേട്ടാ, വിടില്ലേട്ടാ. ആ മറ്റേ പടല്ലേ,
അയ്യോ ജാക്ക്.
അച്ഛനും മറ്റേ ചേട്ടാ എന്തിട്ടാ നോക്ക്, അവൻ എന്തിട്ട് ചെയ്യണ നോക്ക്. ചുണ്ട് കൊടുക്ക് ചേട്ടാ.
മറ്റേ പടത്തിലേ കൊച്ചിങ്ങനി
പൊന്നാ മറ്റേ പറഞ്ഞത് കുതിര
അതേപോലെ ചേട്ടൻ സമ്മതിക്കണ
ഒരു വട്ടം സമ്മതിച്ചേക്ക്.
ഒരു വട്ടം സമ്മതിച്ചേക്ക, അല്ലെങ്കിൽ അങ്ങനെ ചെയ്തോണ്ടിരിക്കും.
ഗൈസ് ഗൾഫിൽ വന്ന ഒരാളെ പീഡിപ്പിച്ച് കൊല്ലാൻ നോക്ക അവിടെ.
അച്ഛൻ പൊന്നല്ലേ, നല്ല അച്ഛനെ പൊന്നല്ലേ, പ്ലീസ് പ്ലീസ്. അതെ, നല്ല എന്റെ മോൻ നല്ല പറഞ്ഞല്ലേ, പറഞ്ഞനുസരിക്കില്ലേ? മതി മതി, അത് മതി മതി. ഞാൻ പല്ലേച്ചിട്ട് പോട്ടാ. അയ്യേ,
അയ്യേ അയ്യേ. ഗൈസ് ഇവിടെ ഫാസ്ടാഗിൽ എന്തോ പ്രശ്നം തോന്നുന്നുട്ടാ. ഗീറിട്ടാലേ വണ്ടി നിന്നുള്ളൂ അല്ലേ? ഫാസ്ടാഗിൽ പ്രശ്നമായിരുന്നു. മുന്നിട്ട് കാർ വരാണ്ട് എന്തോ പ്രശ്നമായിരുന്നു. അവിടെ വലിയ തർക്കമൊക്കെ ഉണ്ടായിരുന്നു ഫാസ്ടാഗിൽ. ഗൈസ് അങ്ങനെ നമ്മൾ അളിയൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവരിപ്പോൾ അവിടെ വീട് പണി നടക്കണ കാരണം ഇവിടെ മണ്ണുത്തിയിലാണ് താമസിക്കുന്നത് കേട്ടോ. അവർ ഇറങ്ങിപ്പോണു. ഇനി പെട്ടിയും കാര്യങ്ങളൊക്കെ എടുക്കണം. പെട്ടി ഞാൻ ഒരു ബംഗാളി ആവാൻ പോവാണ് ഇനി. ആ അളിയൻ എടുക്കുന്നുണ്ട്. അപ്പം അളിയൻ തന്നെ ബംഗാളി ആവുന്നുണ്ട്.
കളിക്കാനാ
അങ്ങനെ വിളിച്ചാൽ കിട്ടില്ല. ആ വല്ല എടുക്കണ്ട, ബാക്കിൽ നിന്ന് വല്ല എടുക്കണ്ട.
ബാക്കിലുണ്ടോ? ബാക്കിലുണ്ടോ?
ദീ ബാഗ് അങ്ങോട്ട് കൊണ്ടുപോകാലോ. ഗീതിൻ്റെ ബാഗ്. ഇവിടെയാണ് ഇപ്പോൾ അളിയനൊക്കെ താമസിക്കുന്നത്. കാരണം അവരുടെ അവിടുത്തെ വീട് പണി നടക്കണ കാരണം. ഗൈസ് അങ്ങനെ നമ്മളിപ്പോൾ അളിയനെ കൊണ്ട് അളിയൻ്റെ വീട്ടിൽ വിട്ട് വന്നിട്ടുണ്ട്. അളിയൻ പിന്നെ അളിയൻ്റെ ബുള്ളറ്റ് ഇവിടെ ഇല്ല, അപ്പോൾ അത് എടുക്കാനോട് അളിയൻ വന്നിട്ടുണ്ട്. അളിയനെ നമ്മൾ വീട്ടിലിറക്കിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നമ്മളിപ്പോൾ ചേട്ടൻ്റെ കാറ് തിരിച്ചു കൊണ്ടിട്ടെടുക്കാൻ വേണ്ടി വന്നതാണ്.
ചേട്ടൻ്റെ കാർ നമ്മളിപ്പോൾ തിരിച്ചു കൊണ്ടുകൊടുക്കാൻ വേണ്ടി വന്നതാണ്. Okay, perfect. Okay, ഇനി വേണമെന്നുണ്ടെങ്കിൽ ചേട്ടൻ അങ്ങോട്ട് മാറ്റിട്ടോളൂ. ഓക്കെ അല്ലേ? ഓക്കെ, അപ്പോൾ ഇനി വേണമെന്നുണ്ടെങ്കിൽ ചേട്ടൻ അങ്ങോട്ട് മാറ്റിട്ടോളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ അളിയനെ കൊണ്ടാക്കി കൊണ്ടുവന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വർഷത്തിന് ശേഷം അളിയൻ പിന്നെയും ലീവിന് നോക്കാണ്. പ്രവാസിയായിരിക്കും എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കേസൊന്നുമല്ല, ഞാൻ അനുഭവിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇനി ഒരു മാസത്തോളം അളിയൻ ഇവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്കിനി അളിയുള്ള കാരണം തന്നെ കുറേ ഫുഡിങ് വ്ളോഗുകൾ ഇനി കുറേ വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.